ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാ ചങ്കുകളും ഗഡികളും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഒരു ബിഗ് അനൗൺസ്മെന്റ് മലയാള സിനിമ നടന്നിരിക്കുകയാണ്. എന്റെ പൂജ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ മഹേഷ് നാരായണ മൂവിയിൽ ലാലേട്ടൻ, മമ്മുക്ക, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാര, പിന്നെ പറഞ്ഞു പറഞ്ഞു കേൾക്കുന്ന പേരുകൾ ഒരുപാടാണ്. ഇവരെ പേര് കൺഫേം ആയിട്ടുണ്ട്. ഇവരൊക്കെ ഓൾറെഡി സെറ്റിലെത്തിയിട്ടുണ്ട്. ഫഹദ് ഫാസിൽ ഇപ്പൊ ജോയിൻ ചെയ്യുമെന്നാണ് കേട്ടത്. ഇപ്പൊ ഒരു ത്രീ ഡേയ്സ് മുമ്പ് ലാലേട്ടൻ ശ്രീലങ്കയ്ക്ക് പോയിരുന്നു. ഒരു തേർട്ടി ഡേയ്സ് ഷെഡ്യൂൾ ഉള്ളത്. മമ്മൂക്കയ്ക്ക് സിക്സ്റ്റി ഡേയ്സ് ഷെഡ്യൂളാണ്. ഇവരെ യാത്രയിൽ തന്നെ ഒരു വലിയൊരു സംഭവമുണ്ട്. കാരണം എന്താ വെച്ചാൽ ലാലേട്ടൻ പോയത് ആൻഡ് ആന്റോ ജോസഫിന്റെ ഒപ്പമാണ്. മമ്മൂട്ടി പോയത് മമ്മൂക്കി വൈഫ് സുൽഫീക്കർ, അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ ടീമായിട്ടാണ് പോയത്. അപ്പോൾ അവരുടെ ഫോട്ടോസൊക്കെ ഭയങ്കര വൈറലാണ്. ഒരു ഒരുമിച്ച് നിന്ന് സെൽഫീസ്, അതുപോലെ തന്നെ പൂജ പൂജ ഫോട്ടോസ്, അതിന്റെ വീഡിയോസൊക്കെ രസമായിട്ടുണ്ട്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ ലുക്ക്, ആ വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് കിടുവായിരുന്നു. പിന്നെ ഇവര് സെൽഫികൾ കാര്യങ്ങൾ, ലാലേട്ടൻ അത് തിരികൊളുത്തി ഉദ്ഘാടനം പൂജ ചെയ്യുന്ന ഫോട്ടോസ്, അതിന്റെ വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതൊരു ഗംഭീര സംഭവമായി മാറട്ടെ. ഇതൊരു ഏജന്റ് ടച്ചുള്ള ഒരു സ്പൈ ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് ഓഫ് മൂവിയാന്ന് തോന്നി എനിക്ക് കണ്ടപ്പോൾ. അങ്ങനെ ഒരു ന്യൂസ് കേട്ട പോലെ തോന്നി. ഇതെന്തായാലും മമ്മൂക്കയ്ക്ക് ഒരു നൂറ് കോടി ഉറപ്പിക്കാനുള്ള പടം തന്നെയാണ്. കരിയറിലെ ഒരുപാട് ഹിറ്റ് പടങ്ങൾ ചെയ്തിട്ടുണ്ട് മമ്മൂക്ക. ആ നൂറ് കോടി ക്ലബിൽ ഇതുവരെ എത്താൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ദുൽഖർ വരെ എത്തിയിരിക്കുകയാണ്. സെ എന്ന് നമുക്കറിയാം, അതൊക്കെ ഒരു ഭാഗ്യം കൂടിയാണ്. മമ്മൂക്കയുടെ പടങ്ങളൊക്കെ അസാധ്യമായ പടങ്ങൾ ആൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നൂറ് കോടി ക്ലബിലേക്ക് എന്നൊരു വലിയൊരു ഒരു ഇപ്പോൾ ഇപ്പോഴൊരു സംഭവമാണല്ലോ സൂപ്പർ സ്റ്റാറുകൾക്കൊരു നൂറ് കോടി ക്ലബ്ബ്. ഇപ്പോൾ ടൊവിനോ എത്തി, അതുപോലെ തന്നെ ഫഫ, പൃഥ്വിരാജ്, നസ്ലിൻ, ലാലേട്ടൻ ഓൾറെഡി രണ്ടായിരത്തി പതിനാറിലെ ആ കടമ്പ കടത്തി വെച്ചിട്ടുണ്ട്, വൺ ഫിഫ്റ്റി ക്രോഡ്സ് പുലിമുരുകനിലൂടെ. അപ്പോൾ ഈ പടം മമ്മൂക്ക തന്നെ ഇതിന് മെയിൻ റോളായിട്ട് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മോഹൻലാലിന് അധികം സ്പേസ് ഉണ്ടാകും. കാരണം തേർട്ടി ഡേയ്സ് സിക്സ്റ്റി ഡേയ്സ് ആ ടൈം ഷെഡ്യൂൾ കണ്ടറിയാം. പിന്നെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, നയൻതാരൊക്കെ ചേരുമ്പോൾ പടം കൊഴുക്കും. പിന്നെ മഹേഷ് നാരായണൻ ചെങ്ങാതീനെ നമുക്കറിയാം. ടേക്ക് ഓഫ് മാലിക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ടേക്ക് ഓഫാണ് അവസാനം തിയേറ്ററിൽ വന്ന്, മാലിക് ഓട്ടിയിട്ടില്ലായിരുന്നു. അതൊക്കെ മിസ്സായ പടമാണ് തിയേറ്ററിൽ. ദൃശ്യം ടു പോലെ എനിക്ക് ഭയങ്കര മിസ്സായ പടമാണ് മാലിക്. ഫഫയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ബിഗ് സ്ക്രീനിൽ ഇനി ഒരു റീ റിലീസ് പോലത്തെ ഒരു ആശ ഈ പടമൊക്കെ കൊണ്ടുവരണം. നമ്മൾ തിയേറ്ററിൽ ദൃശ്യം ടു, മാലിക് പോലത്തെ പടങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു. വമ്പൻ പ്രതീക്ഷയാണ്. മോഹൻലാലും മമ്മൂക്കയും കൂടി ചേരുന്ന സമയത്തൊക്കെ മലയാളികളാകെ ആവേശത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരു കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിൽ ഒരു ചെറിയ ക്യാമിയോ റോളിലാണ് വന്നത് ലാലേട്ടൻ. അത് മറ്റേ അമ്മയുടെ പരിപാടിയുടെ പ്രാക്ടീസ് സമയത്ത് ആളെ ക്ഷണിക്കാൻ വരുന്ന സീനൊക്കെ ആയിരുന്നു. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ.
അതിനു മുമ്പ് വന്നൊരു പടം രണ്ടായിരത്തി ആറിലല്ല, യെസ് ട്വന്റി ട്വന്റി, നമ്മുടെ ജോഷി ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത പടം. ആ പടം സമയത്തൊക്കെ ഭയങ്കര ഫാനിസാണ്. ഞാൻ കട്ട ലാലേട്ട ഫാനായതുകൊണ്ട് തിയേറ്ററുകളൊക്കെ തന്നെ വേറെ തന്നെ. മമ്മൂക്കയ്ക്ക് ഒരു തിയേറ്റർ തൃശ്ശൂര് ഏതിലാണ് ഞാൻ കണ്ടത്, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ജോസ്, രാംദാസ്, സുരേഷ് ഗോപിക്ക് ഒരു തിയേറ്റർ അങ്ങനെ വരെ കൊടുത്തിരുന്നു. സുരേഷ് ഗോപി ഫാൻ ബേസ് ഇല്ലെങ്കിലും തിയേറ്റർ കൊടുത്തിരുന്നു. നമ്മ കയറിയത് മമ്മൂക്ക ഫാൻസ് മോഹൻലാൽ ഫാൻസ് ഒക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. ഞങ്ങൾ വാർത്ത് വിളിക്കുകയായിരുന്നു. ആ കോടതിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സീനിലെ ചെരുപ്പിട്ട് അത് തിയേറ്റർ നമ്മൾ പൂര പുറമ്പാക്കി ആഘോഷം എന്ന് പറഞ്ഞാൽ ആ മാതിരി ആകും. അതുവരെ നമ്മൾ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരുന്നിട്ട് അതുണ്ടല്ലോ ആ സീൻ ആ പടത്തില്, അതന്നെയാണ് ആ പടത്തിലെ ഏറ്റവും വമ്പ ഹൈപ്പുള്ള സീൻ. അങ്ങനെ ആഘോഷിച്ചതാണ്. പക്ഷെ ഇന്ന് അന്ന് ഭയങ്കര ഫാൻ യുദ്ധം നടക്കുന്നത്. ഇന്നിപ്പോ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നമുക്ക് മോഹൻലാൽ മലയാളത്തിൽ കുറവാന്ന് എനിക്ക് തോന്നുന്നു മറ്റുള്ള ലാംഗ്വേജിനെ അപേക്ഷിച്ച്. അപ്പോൾ ഇവർ തമ്മിൽ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തിരുപത്തിയേഴ് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ കൂടുതലുള്ള കറക്റ്റ് കണക്കറിയില്ല എനിക്ക്. എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന പടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയൊഴുക്കുകൾ എന്നൊരു പടം. ഞാൻ ചെറുപ്പത്തിൽ ഇവരെ ഒരുമിച്ച് അഭിനയിച്ച പടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല്യച്ഛനൊക്കെ എപ്പോഴും പറയും അടിയൊഴുക്കുകൾ കാണണം മോനെ എന്നൊക്കെ പറഞ്ഞാൽ തിയേറ്ററിൽ വന്ന് വെച്ചാൽ ഫൈറ്റിന് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാലഘട്ടമാണല്ലോ. ആ പടം നമ്മൾ കണ്ടുള്ളൂ. അതൊക്കെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസാണ്. സീമ, ലാലേട്ട, മമ്മൂക്കാർ ലുക്കും കാര്യങ്ങളും. പിന്നെ അവിടത്തെ പോലെ ഇവിടെയും എന്നുള്ള പടം എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നൊരു പടമാണ്. ശോഭന പെങ്ങന്മാരെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട്. വിസ, പിന്നെ അതിരാത്രം, താരാദാസ്, അതിൽ പോലീസ് ഓഫീസർ റോള്, ഒരുപാട് പടങ്ങൾ ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. വിസ, കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവർ ഇവരായിട്ടുള്ള ഓൾമോസ്റ്റ് ഇവർ ഒരുമിച്ച് അഭിനയിച്ച എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇവർ ഒരുമിക്കുമ്പോൾ അതൊരു ആഘോഷം തന്നെയായിരിക്കും. ഓപ്പോസിറ്റ് ക്യാരക്ടർ ഒന്നും ആവാതിരിക്കട്ടെ, കാരണം അയാൾ രസമാണ്. മലയാളിക്ക് മലയാളി എന്ത് ആക്സെപ്റ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ മലയാളിക്ക് നല്ല മൂവി കിട്ടിയാൽ മതി. പിന്നെ ഇതിൽ ക്യാമറ കൈകാര്യം ചെയ്തിട്ടുള്ളതൊക്കെ ബോളിവുഡിൽ വലിയ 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 പടങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. എല്ലാ മേഖലയിലും ബിഗ് ബജറ്റ് മൂവിയാണ്. ഏകദേശം എൺപത് കോടി രൂപയോളം ചിലവാക്കി വരുന്ന പടമാണ്. ശ്രീലങ്ക, ദുബായ്, യു കെ കുറേ സ്ഥലങ്ങളിൽ ഷൂട്ടിംഗ് ഉണ്ട്. ഏകദേശം കുറച്ച് നാൾ ഈ പടത്തിന്റെ പിന്നാലെ ആയിരിക്കും നമുക്ക് എന്തായാലും. അപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്. എം ത്രീ ഒരു മോഹൻലാൽ, മമ്മൂക്ക, മഹേഷ് നാരായണൻ, ഇവർ മൂന്ന് പേരും ഒന്നിക്കുമ്പോൾ അതൊരു ബോക്സ് ഓഫീസിൽ പൊട്ടിത്തെറി തന്നെ ഉണ്ടാവും, യാതൊരു സംശയമില്ല. പടം ഒരു ആവറേജ് ഉണ്ടായാൽ തന്നെ അത് ഹിറ്റാണ് എല്ലാ ലാംഗ്വേജിലും പടം. പിന്നെ അത് കൂടാണ്ട് ഫഫയും കുഞ്ചാക്കോബനും ജോയിൻ ചെയ്യുന്നുണ്ട്, നയൻതാര, പിന്നെ ഒരുപാട് ആളുകൾ കാമിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ടെന്ന് ഒരുപാട് ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ട്. പല ഫേമസ് അന്യഭാഷ ചിത്രങ്ങളിലെ മെയിൻ നടന്മാരൊക്കെ വരുന്നുണ്ടെന്നുള്ള ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമ്മളിതൊരു ആഘോഷമാക്കും. അടുത്ത വർഷം പടമുണ്ട്, വെയിറ്റ് ആൻഡ് സി. അപ്പോൾ എം ത്രീ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് ഇനി ലൊക്കേഷൻ സ്കിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് മലയാളത്തിന്റെ താരരാജാക്കന്മാരുടെ പടം.